ആര്യൻ ഇപ്പോൾ നടന്ന ടാസ്കിലെ ഒരു വലിയൊരു കള്ളത്തരം ചെയ്തത് പിടിക്കപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു യുദ്ധമാണ് നമ്മുടെ ലൈവിൽ നടന്നത്. എല്ലാവരും സൈലൻ്റായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആരെങ്കിലും കാർഡ് എടുത്തോ? രണ്ടെണ്ണം കിട്ടി ബിഗ് ബോസ് എന്ന് അനുമോള് പറയുന്നുണ്ട്. ബസറിന് ശേഷം എടുക്കാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ സ്ക്രാച്ച് ചെയ്തിട്ടില്ല. എടുത്ത മുഴുവൻ കാർഡുകളും തിരികെ സ്റ്റോർ റൂമിൽ വെക്കുക, എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഒരു തീരുമാനം പറഞ്ഞില്ല, ടാസ്കിൽ കള്ളത്തരം കാണിച്ച് പോയിന്റ് നേടിയ ആൾക്കാരുടെ ഒരു തീരുമാനം പറഞ്ഞില്ല ബിഗ് ബോസ്. അപ്പോഴേക്കും ആര്യൻ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ വിരൽ കടിച്ചതിനെ പറ്റിയുള്ള തീരുമാനം പറഞ്ഞില്ല ബിഗ് ബോസ്. ബിഗ് ബോസ് അക്ബറിൻ്റെ വിരൽ കയറി കടിച്ചു ബിഗ് ബോസ് ഇന്നലെ, അതൊന്നും കാണുന്നില്ലേ ബിഗ് ബോസ്? അനീഷ് ഈ വീട്ടിൽ ഒരാളുടെ വിരലല്ല, രണ്ട് പേരുടെ വിരൽ കടിച്ചു ബിഗ് ബോസ്. ഡാ പോ, കംപ്ലൈൻറ്റ് ചെയ്യാതെ പോന്ന് പറഞ്ഞിട്ട് ആര്യൻ അകത്തേക്ക് പോവുകയാണ്. അപ്പം അനീഷ് അപ്പോഴത്തേന് ഭയങ്കര റേസായിട്ട് സംസാരിച്ചു തുടങ്ങി. എടാ നിന്റെ കള്ളത്തരങ്ങൾ ആദ്യം പറയുന്നത് ഞാനായിരിക്കും, എടാ ആദ്യം പറയുന്നത് ഞാനായിരിക്കും. പക്ഷെ വിരൽ കടിക്കുന്നതിനെക്കാട്ടി ബെറ്റർ ആയിരിക്കും ഈ ഒരു കളിയെന്ന് ആര്യൻ പറയുന്നുണ്ട്. പാവ അടിച്ച് മാറ്റുന്നു, വിരൽ കടിക്കുന്നു, അതൊക്കെ വലിയ നല്ല ഗെയിമറാ. നൂറ ചോദിക്കുന്നുണ്ട്, സത്യം പറ ആര്യൻ, നീ സ്ക്രാച്ച് ചെയ്തില്ലായിരുന്നോ? അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ടാണ് നീ മാറ്റി വെച്ചത്. ആര്യൻ പറയുന്നുണ്ട്, നാല് കോയിൻ ഞാൻ മാറ്റി വെച്ചു നൂറ, എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് കോയിൻ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് നോക്കി. അത് ഞാനെന്തിനാ കള്ളം പറയേണ്ടത്? ഒന്ന് രണ്ട് ഞാൻ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തപ്പം ബ്ലൂ കണ്ടു, അത് ഞാനെന്തിനാ കള്ളം പറയുന്നത്? അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, പണിയും പണിഷ്മെൻറ്റും ഞാൻ തീരുമാനിക്കും. ആര്യൻ അപ്പോഴത്തേനും സ്റ്റാർട്ടായി. അനീഷേട്ടാ കേട്ടല്ലോ, അനീഷേട്ടൻ തീരുമാനിക്കണ്ട, ബിഗ് ബോസ് തീരുമാനിക്കും പണി കൊടുക്കണോ വേണ്ടയോ, പണിഷ്മെൻറ്റ് കൊടുക്കണോ വേണ്ടയോ. അക്ബർ പറയുന്നുണ്ട്, ഇതെന്തായാലും പിടിച്ചത് ബിഗ് ബോസ് അല്ലേ, അപ്പം ബിഗ് ബോസിന് അറിയാം എന്ത് പണിഷ്മെൻറ്റ് കൊടുക്കണം കൊടുക്കണ്ടെന്നുള്ളത്, നമ്മളാരും ഒന്നും പറയണ്ട. ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അനുവിനോട് പറഞ്ഞായിരുന്നു എന്നെ ഇപ്പോൾ ബിഗ് ബോസ് വിളിക്കും, ഞാൻ കോയിൻ മാറ്റി വെച്ചേക്കുന്നതിന്.